ആഘോഷമൊക്കെ കാണുമ്പോ നബിദിനം ആഘോഷമാണ്. ആഘോഷം പക്ഷെ അതിരുവിടുന്നത് അപകടമാണ്. വലിയ ബോക്സുകളൊക്കെ കെട്ടിവെച്ച് കാതടപ്പിക്കുന്ന സംഗീതവും അള്ളാന്റെ റസൂലെ വിരോധിച്ച ഡാൻസുകളുമായി ഈ സമുദായം ഇങ്ങനെ ചെറുപ്പക്കാരുടെ ഒരുമാതിരി ലെവല് കെട്ട ആഘോഷമായി നബിദിന റാലികൾ മാറി എന്നത് വളരെ വളരെ ബോധത്തോടു കൂടി ഞാൻ പറയാം. ഇതിന് നിങ്ങൾ എന്നെ എന്ത് പറഞ്ഞാലും പ്രശ്നമില്ല. ഒരു റാലി എന്ന് പറയുന്ന മദ്രസ കുട്ടികൾ പോയി, നാട്ടിലെ മുതിർന്നവർ പങ്കെടുത്തു. അവർ പോയ വഴിയിൽ അഷ്റക്കൽ ബദർ പാടി, നാനബി സലാം അലൈക്കും പാടി, അവര് നല്ല ശബ്ദത്തിൽ ബുറുദ പാടി, അള്ളാഹ് റസൂലിനെ പ്രകീർത്തിച്ചു. പോണ വഴിയിൽ എല്ലാവരും കൂടി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ചു, ദുആ ചെയ്തു, തിരിച്ചു വന്നു. ഇതാണ് നബിദിന റാലി. അല്ലാതെ ഈ കാണിക്കുന്ന ലോറികൾ വാടകയ്ക്കെടുത്ത് നിർബന്ധമായ പിരിവ് നടത്തി 1000 വാട്ട്സ് 2000 വാട്ട്സ് സംഗീതം അടിച്ചു മുടക്കി കോൽക്കളി എന്നുള്ള പേരിൽ പൃട്ടമിട്ടാട്ടിയിട്ടുള്ള ഈ ആഭാസം അതല്ലാഹുവിന്റെ റസൂൽ റൗളയിൽ കിടന്ന് പൊറുക്കുകയില്ല എന്ന് ഈ സമൂഹത്തിന്റെ ചെറുപ്പക്കാരോട് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. എന്നോട് സ്നേഹമുള്ളവരുണ്ടാവാം, ഇതിൽ മറ്റുള്ളവരുണ്ടാവാം. എന്നെ സംബന്ധിച്ചോളം ഇതൊരു വിഷയമേ അല്ല. ഇതൊന്നും ഓർത്തിട്ട് ഞാൻ പറയുന്നല്ല. ഇന്നലെ രാത്രി ആയൂര് വഴി വന്നപ്പോ ആയൂര് ജംഗ്ഷനിൽ കിടന്നിട്ട് കളിക്കാൻ, അത് കണ്ടപ്പോ അള്ളാന്റെ റസൂലിന്റെ സമുദായം നബിദിനത്തിന്റെ പേരിൽ പച്ച തുണിയെടുത്തിട്ട് തലയിൽ കെട്ടി, വണ്ടിയുടെ ലൈറ്റ് മുഴുവൻ പച്ചത്തണി കൊണ്ട് മൂടിക്കെട്ടി, അവസാനം ഒരു പച്ച കൈലുമുണ്ടെടുത്ത് ഒരു പച്ച ഷർട്ടും ഇട്ടിട്ട് അവിടെ ഇരുന്നിട്ട് മടിക്കുത്ത് കെട്ടിയിട്ട് കാണിക്കുന്ന ആഭാസം കാണിച്ചപ്പോ മറ്റ് സമുദായത്തിന്റെ മുമ്പിൽ നമ്മുടെ സമുദായത്തിന്റെ മുഖം വികൃതമാക്കുന്നത് ഇത്ര ആഭാസകരമായി മഹല്ലുകൾ ഇതിനെതിരെ ജാഗരൂകരാകണം എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നബിദിനാഘോഷം മഹല്ലടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കണം. മഹല്ലിന് ചില ബാധ്യതകളുണ്ട്, മഹല്ല് കമ്മിറ്റിക്ക് ബാധ്യതയുണ്ട്, ഇമാമിന് ബാധ്യതയുണ്ട്. ബോധവൽക്കരണം നടത്തി ഇമാമും മഹല്ല് കമ്മിറ്റിയും കൂടെ യോജിച്ച് മഹല്ലിന്റെ കീഴിൽ സുസ്ഥിരമായി ഇന്ന് ചെറുപ്പക്കാർക്ക് കൂത്താടാനുള്ള ശ്രീകൃഷ്ണ ജയന്തി നടത്തിയാൽ, ക്രിസ്മസ് നടത്തിയാൽ പിന്നെ ഞങ്ങൾക്കതുപോലെ കെട്ടിയെഴുന്നള്ളിക്കാനുള്ള ഒരു ആഘോഷത്തിന്റെ അവസരമാണിത് എന്ന് നമ്മുടെ ചെറുപ്പക്കാർ അറിവിന്റെ പരിമിതി കൊണ്ടോ അല്ലെങ്കിൽ ബോധപൂർവമായ വൈകൃതം കൊണ്ടോ തിരിച്ചു പോകുന്നത് ഇത് വളരെ അപകടമാണ്. അള്ളാന്റെ റസൂൽ പൊറുക്കില്ല എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവരുടെയും മനസ്സിലിതുണ്ട്, പക്ഷെ പൂച്ചയ്ക്കാരും മണി കെട്ടും എന്നുള്ളതാണ് വിഷയം. ഇത് പറഞ്ഞാൽ ഇനിയിപ്പോ എനിക്കങ്ങനെ ഒരു പേടിയേ ഇല്ല. ആളുകൾ എന്ത് പറയുന്നു എന്നുള്ള എനിക്ക് ഒരു പ്രശ്നമേ അല്ല. കഴിഞ്ഞ വർഷം ഞാനിവിടെ വകല് കഴിഞ്ഞ് പോയപ്പോ പിറ്റേ ദിവസം വലിയ ചർച്ച, കബീർ വാക്ക് 1 ലക്ഷം രൂപ ഇവിടെ പിടിച്ചു മേടിച്ചു എന്നാണ്. ആരോടാ? സെക്രട്ടറിയോട്? ആരോ സെക്രട്ടറിയുടെ കയ്യിൽ നിന്ന് കബീർ വാക്കവിക്ക് ഒരു ദിവസം പ്രസംഗിക്കണം 1 ലക്ഷം രൂപയാണെന്നാണ് ഇവിടെ പിന്നീട് വലിയ പ്രചുര പ്രചാരമായി നേടിയത്. ചിലർ പറഞ്ഞ 50,000. എന്തുവാവട്ടെ, പിന്നെ അള്ളാഹുടെ ഒരു വലിയ തൗഫീഖ് എന്നറിയോ, ഈ ആളുകൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇപ്പൊ ആരും അങ്ങനെ കുറച്ചൊന്നും തരാറില്ല. അതവരോട് വലിയ thanks. ഈ പറഞ്ഞ് പ്രചരിപ്പിച്ച ആളുകളോട് ഞാൻ അവരോട് വിമർശിക്കുന്നില്ല, അവരോട് എനിക്ക് വലിയ തീർത്താ തീർത്താത്ത കടപ്പാടുണ്ട്. കാരണം ഇവരിങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് ഒന്നും കുറവില്ല, അതൊരു ഖൈറല്ലേ. നമ്മുടെ വിജയത്തിൽ നമ്മൾ ഏറ്റവും കടപ്പെട്ടിരിക്കുന്നത് എതിരാളികളോടാണ്. കാരണം ശത്രു ഉണ്ടെങ്കിലേ നമ്മൾ വിജയിക്കും. ഇവൻ എന്റെ ശത്രുവാണ്, ഇവൻ എന്റെ ശത്രുവാണ്. ഞാൻ വീഴുന്നത് കാത്തിട്ടാണ് ഇവൻ നടക്കുന്നത്. എന്റെ വീഴ്ച കണ്ടിട്ടാണ് അവന് ചിരിക്കാൻ. അപ്പോ അവന്റെ മുമ്പിൽ ഞാൻ വീഴില്ല, പരമാവധി ഞാൻ പിടിച്ചു നിൽക്കുമെന്ന പോസിറ്റീവ് എനർജി എനിക്ക് തന്നത് എന്റെ ശത്രുവാണ്. അപ്പൊ അള്ളാഹുവെ, എന്റെ ശത്രുക്കൾക്ക് ദീർഘായുസ് കൊടുക്കണമെന്ന് ദുആ ചെയ്തു. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു നമ്മുടെ ശത്രുക്കൾക്ക് ആരോഗ്യത്തോടെ ദീർഘായുസ് കൊടുക്കട്ടെ, എന്നാലേ നമ്മൾ വിജയിക്കൂ. ആളുകൾ പലതും പറയും, എന്നെ കുറിച്ച് എന്തൊക്കെ പറയാറുണ്ട്, എത്രയോ ആളുകൾ പറയും. ഞാനൊന്നും മറുപടി പറയാറില്ല. കാരണം എന്തറിയോ, ചില സമയത്ത് നമ്മൾ പച്ച പൊട്ടനാവണം. ചില സമയത്ത് പൊട്ടനാണ്. എന്നെ കുറിച്ചല്ല അവർ പറയണത്. വലക്കത് അമുറു അലല്ല ഈമി യസുബ്ബുനി ഫമലൈതു സമ്മത ഖുൽതു ലാ യഅനീനി. അവരെന്നെ കുറിച്ചല്ല പറഞ്ഞത്. എല്ലാവരോടും ഞാൻ പറയാ, ധാരാളം ആളുകൾ പറയാനുണ്ടാവും. ഇപ്പൊ അയൽവക്കക്കാരെ കുറിച്ച് അപ്പുറത്ത് പറയും. എല്ലാവരും എന്നെ കുറിച്ച് നല്ലത് പറയണമെന്ന് വിചാരിച്ചാൽ ജീവിക്കാൻ പറ്റൂ? പറ്റില്ല. ചില സമയത്ത് കേട്ടാലോ, ഞാൻ ചില സമയത്ത് പച്ച പൊട്ടനാവും. പൊട്ടനായാലേ ചിലപ്പോൾ ജയിക്കാൻ പറ്റും. എല്ലാത്തിനും മറുപടി പറയാനും പാടില്ല. അങ്ങനെയുണ്ട്. ഒരു ചില്ല പോലുമില്ലാത്ത മരത്തിന്റെ മുകളിൽ കയറിയാൽ സ്വർണ്ണ കിരീടം കൊടുക്കാമെന്ന് രാജാവ് വാഗ്ദാനം ചെയ്തു. വനത്തിൽ വന്യജീവികൾ മുഴുവനും കൊമ്പില്ലാത്ത മരത്തിൽ കയറാൻ തുടങ്ങി. പുള്ളിപ്പുലി, അണ്ണാൻ, ഉടുമ്പ് എല്ലാം കയറി പാതിപടിയിൽ താഴെ ഇറങ്ങി. കാരണം കയറാൻ പറ്റിയില്ല. എന്നാൽ പുലിയും അണ്ണാനും ഒക്കെ എപ്പോഴും മരത്തിൽ കയറുന്ന ജീവിയാണ് താൻ. എല്ലാവരും കൂക്കി വിളിച്ചു. അവസാനം ഒരു ചെറിയ തവള ഇതിൽ കയറാൻ ശ്രമിച്ചു. തവള മരത്തിൽ പോയി കയറാൻ പോയപ്പോ ചുറ്റുഭാഗത്തുനിന്ന് മൃഗങ്ങൾ മുഴുവൻ കൂക്കി വിളിച്ച് പരിഹസിച്ചു, കൂക്കി വിളിച്ച് പരിഹസിച്ചു, കൂക്കി വിളിച്ച് പരിഹസിച്ചു. കൂവുന്നവരുണ്ടാവും, പരിഹസിക്കുന്നവരുണ്ടാവും. കൂക്കി വിളിച്ച് പരിഹസിച്ചു. പരിഹസിച്ചപ്പോ തവള ഇതൊന്നും ശ്രദ്ധിച്ചില്ല. തവള നേരെ മരത്തിന്റെ മുകളിൽ കയറി കിരീടവും കിട്ടി. താഴെ ഇറങ്ങി വന്നിട്ട് കിരീടം കൊടുക്കാൻ നേരത്ത് രാജാവ്, ഫോർ എക്സാമ്പിൾ, ഇനിയിപ്പോ ഇത് തിർമിദിയിലും ബുഖാരിയിലും ഉണ്ടോ എന്ന് ചോദിക്കരുത്, ഒരു എക്സാമ്പിൾ പറയാ. ഇറങ്ങി വന്നപ്പോ സമ്മാനം കൊടുത്ത മൃഗരാജൻ തവളയോട് ചോദിച്ചു, തവളെ, നീ മരത്തിൽ കയറാൻ നേരത്ത് വെളിയിൽ നിന്ന് ഇത്രയും ജന്തുക്കൾ കൂകി വിളിച്ച് പരിഹസിച്ചിട്ട് നീ അതൊന്നും ശ്രദ്ധിക്കാതെ എങ്ങനെ ഇതിന്റെ മുകളിൽ കയറി? രാജാവ് ഇത് ചോദിച്ചപ്പോഴും തവള ഒന്നും മിണ്ടിയില്ല. രാജാവിന്റെ മുഖത്ത് നോക്കി നിന്നു. അപ്പൊ അപ്പുറത്ത് നിന്നിട്ട് ഈ തവളയുടെ അമ്മ വിളിച്ചു പറഞ്ഞു അത്ര, രാജാവേ, ആ തവളയോടൊന്നും ചോദിക്കണ്ട, അത് പൊട്ടനാ. അവനോടൊന്നും ചോദിക്കണ്ട, അവൻ പൊട്ടനാണ്, അവന് ചെവി കേൾക്കൂല. അവന് ചെവി കേൾക്കാൻ പറ്റാത്തത് കൊണ്ടാണ് മരത്തിന്റെ മുകളിൽ കയറാൻ ശ്രമിച്ചപ്പോ ചുറ്റുവട്ടത്ത് നിന്ന് കൂകി വിളിച്ചവരുടെയും പരിഹസിച്ചവരുടെയും ശബ്ദം പൊട്ടനായ തവളയുടെ ചെവിയിൽ കേൾക്കാത്തത് കൊണ്ടാണ് തവളയ്ക്ക് മുകളിൽ കയറാൻ പറ്റിയത്. അതുകൊണ്ട് ചുറ്റുഭാഗത്ത് നിന്ന് കൂക്കി വിളിക്കുന്നവരുടെയും പരിഹസിക്കുന്നതിനെ ശബ്ദം കേൾക്കാതെ ഒരു പൊട്ടനായി നിന്നാൽ നമുക്ക് മേപ്പോട്ട് കയറാൻ പറ്റും, ഇല്ലെങ്കിൽ നമ്മൾ കീഴ്പോട്ടേ വരൂ എന്ന് എന്നോടും എല്ലാവരോടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള ബോധം നൽകട്ടെ. ചില കാര്യങ്ങൾ കഥ മതി കാര്യം മനസ്സിലാക്കാൻ. ഷുജായി ചോദിച്ചതുപോലെ ബുദ്ധികൂർമ്മതയുള്ളവർക്ക് അല്പം മാത്രം പോരെ. ബുദ്ധികൂർമ്മതയുണ്ടെങ്കിൽ അല്പം മനസ്സിലായാൽ മതി. ചില സമയത്ത് നമ്മൾ പച്ച പൊട്ടനാവണം. അള്ളാഹു നമ്മൾ അങ്ങനെ ആക്കി തരട്ടെ. ചില സമയങ്ങളിൽ ഈമാനു മർഇ ലാ യകൂനു തകാമുല ഹത്താ യറാ നാസൻ ബി ഇബ്ലി മുസില. അള്ളാഹു നമുക്ക് ഈമാൻ കാമിലാക്കി തരട്ടെ. അതുകൊണ്ട് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മൾ എന്താണ് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. മറ്റൊരാളുടെ പ്രശംസയ്ക്ക് വേണ്ടി ഞാൻ ഒന്നും ചെയ്യാറില്ല. ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുന്നതും ഞാനും അതറിയേണ്ടത് റബ്ബുമാണ്. അള്ളാഹു അതിന് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കപ്പറ. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഈ നബിദിനത്തിന്റെ ആഘോഷങ്ങളിലെ വൈകിതങ്ങൾക്ക് കടിഞ്ഞാണ്. ആഘോഷത്തെയല്ല വിമർശിക്കുന്നത്, ആഘോഷം മാന്യമാവണം. അത് മറ്റൊരാളുടെ മുമ്പിൽ നാം ഒരു സമുദായമാണ്, ഏറ്റവും ഉത്തമമായ സമുദായം. ഇന്നൊക്കെ ഫേസ്ബുക്കിലും വാട്സപ്പിലും വരുന്ന വീഡിയോകൾ കണ്ടാൽ ഇത്രയും നാണം കെട്ട ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട ഇത്രയും വലിയ വൈകൃതങ്ങൾ ഈ സമൂഹം സംബന്ധിച്ചു പോയി നമ്മൾ ആലോചിച്ചു പോകും. നബിദിന റാലി എന്ന് പറഞ്ഞാൽ നാട്ടിലെ പൗരന്മാർ, പൗരപ്രമുഖർ, മദ്രസ വിദ്യാർത്ഥികൾ സലാത്ത് ചൊല്ലി ബുറുദ പാടി അള്ളാഹുവിന്റെ റസൂലിനോട് ഇഷ്ക് പ്രവർത്തിച്ച് നടന്ന് ഭക്ഷണം വെച്ച് പിരിഞ്ഞ് ദുആ ചെയ്ത് പോകേണ്ട മാതൃകാ റാലികൾക്ക് പകരം ഈ കാണുന്ന ചടുലമായ സംഗീതത്തെ റോഡ് ബ്ലോക്കാക്കി സ്കൗട്ടിന്റെ ചിലർക്ക് പട്ടാളക്കാരുടെ വേഷങ്ങൾ, പാതിരാത്രിയിലുള്ള പട്ടാ പകല് പോലും ഒരു തീപ്പെട്ടിക്കൊള്ളുകൊണ്ട് അഭ്യാസം പഠിപ്പിക്കാത്തൊരു സമുദായം എന്തിനാണ് പട്ടാള വേഷം ധരിച്ചിട്ട് നബിദിന റാലിയിൽ അണിനിരക്കുന്നത്? അതിന്റെ ആവശ്യകത എന്നാണുള്ളത്? ഈ കാതടപ്പിക്കുന്ന സംഗീതങ്ങൾ, ആളുകളുടെ ഉറക്കം കെടുത്തുന്ന പരിപാടികൾ, ഇതിൽ നിന്ന് ഈ സമുദായത്തിന്റെ ചെറുപ്പക്കാരും അധികാരികളും മാറി നിൽക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മുടെ നബിദിനം ഒരു സന്ദേശമാവണം. ഞാനൊരൊറ്റ ഹദീസ് പറയാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരേ ഒരു ഹദീസ്. മണി 10:30 ഇൻഷാ അല്ലാഹ് ഒരു 11:30 നമുക്ക് പിരിയാം. പോരെ? അള്ളാഹു തൗഫീഖ് നൽകും. 12 12 എന്നും പുറകിരുന്ന് പറയും. ചൂടുവെള്ളം ഞാൻ ഉഷാനെ വിളിക്കണ തന്നെ ചന്ദ്രിക എന്നാണ്. നല്ല പതയാ. ഞാൻ ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞാൽ എൻ്റെ അടുക്കൽ വന്നിരുന്ന് അങ്ങനെ എങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഡേറ്റ് മേടിക്കാൻ മഹാമിടുക്കനാണ്. അള്ളാഹു നല്ല പ്രതിഫലം കൊടുക്കും. കുറച്ച് ഊർജ്ജസ്വലതയുള്ള ആളുകളുള്ളപ്പോഴേ നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ മുമ്പോട്ട് പോകും. എല്ലാവരും ഊർജ്ജസ്വലരാവില്ല, കുറച്ച് പേര് മുമ്പിൽ നിന്നാൽ ബാക്കിയുള്ള ആളുകൾ മുഴുവനകത്ത് സഹകരിക്കും. അള്ളാഹുവിനെ നിലനിർത്തി തരട്ടെ. ഏതായാലും ഓയൂര് പോലെ പയ്യക്കോട് പോലെയുള്ളൊരു സദസ്സിൽ, പണ്ടൊക്കെ ഞാൻ വാതിലൊന്നും ഇങ്ങനെയല്ല, ഇപ്പൊ ഒരു നല്ല നിറഞ്ഞ ഒരു സദസ്സ്, അത് അവസാനം വരെ നിശബ്ദമായി നിൽക്കുന്നൊരു സദസ്സ്. അള്ളാഹു ഇതിനെ നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.